പുതുശ്ശേരി രാമചന്ദ്രൻ സാറിൻ്റെ കവിത പാവക്കൂത്ത്. അഗ്നിയിലൂടെ മാത്രം സഞ്ചരിച്ചവൾ ഞാനേതഗ്നിയിലിനി ആത്മശുദ്ധി തേടേണ്ടൂ രാമ. ഏഴു നാവാലുമെന്നെ ദംശിച്ചു തളർന്നഗ്നി വീണതാണിനി ഏതു ശുദ്ധിയോ പരീക്ഷിപ്പൂ. ഇനിയും പരീക്ഷിക്കിൽ അഗ്നിചാരമായിപ്പോമേ, ഇടിമിന്നലായി പൊട്ടിച്ചിതറിപ്പോമേ സൂര്യൻ. ഞാൻ ശപിക്കില്ല, സർവം സഹതൻ മകളല്ലോ സീത. ശുദ്ധരിൽ ശുദ്ധൻ രാമനെന്നറിയുന്നോൾ. ആര്യധർമ്മത്തിൻ വഴിമാറി സഞ്ചരിക്കാത്ത വീരശൂരനാം ജിതേന്ദ്രിയനൻ പ്രിയതമൻ. കളിയായിപ്പോലും പൊളിവാക്കുരിയാടിടാത്തോൻ. പരനാരിയെ സ്വപ്നത്തിലുമേ ദർശിക്കാത്തോൻ. കാമജവ്യസനങ്ങളൊന്നുമേശാത്ത സത്യകാമനെ കൊടുങ്കാട്ടിലേക്കയച്ചവരാരോ. രാക്ഷസൻ വാഴും ദണ്ഡകാരണ്യത്തിലാവട്ടെ രാമന്നു വനവാസമെന്നതാരുടെ ബുദ്ധി. രുധിരാനുസാരിയാം കവി ദയനീയ ദുരിതങ്ങളൊന്നൊന്നായി പകർത്തിപ്പാടിക്കേൾക്കെ. നാളെ മറ്റൊരു കവി പാടിടാം രാമായണം. ഭീതിതമൊരു പാവക്കൂത്തിന്റെ പാഠാന്തരം കുലവില്ലുമായിടിമിന്നലായി ആ ദണ്ഡകവനമാകെ നീ കത്തിജ്വലിച്ചു പായും നാളിൽ നാഥ, നിൻ തൃക്കാലടി പറ്റിയന്നൊഴുകിയ ഏകവേണിയാം കാട്ടുപുഴയെ മറന്നുവോ? ഋതുവായതുപോലും ഭർതൃഗേഹത്തിൽ വെച്ചാണതു നാളിൽ ഞാൻ പൊട്ടിക്കരഞ്ഞതോർക്കുന്നുവോ? മൈഥിലി മനോഹരിയെന്നു നീ തഴുകിയൻ മെയ്യാകെ കുളിർക്കോരിച്ചൊരിഞ്ഞതോർപ്പീലേ. പെറ്റുവീണപ്പോൾ തന്നെ ഭൂമിയിലുപേക്ഷിക്കപ്പെട്ടവൾ, ജനകനാലെടുത്തു വളർത്തവൾ, ഋതുവായിടും മുമ്പേ രാജന്യകുമാരന്റെ ദൃഢ ബാഹുക്കൾക്കുള്ളിലായി സമർപ്പിക്കപ്പെട്ടോൾ.
പ്രാണനും തൃണമാക്കി ചാരിത്ര്യം സംരക്ഷിച്ചോൾ. പ്രാണനാഥന്റെ സന്ദേഹാഗ്നിയിൽ ഉരുകിയോൾ. അഗ്നിശുദ്ധയായി തന്നെ മടങ്ങി വന്നെന്നാലും ഗർഭവാർത്തയാൽ വീണ്ടും പരിത്യക്തയായുള്ളോൾ. ഇനിയേതഗ്നിയിലാണാത്മശുദ്ധിയെൻ നാഥ, ഇനിയേതാഹവനീയാഗ്നിയിൽ ഉരുകിടേണ്ടു. ഒരു പുത്രനു വേണ്ടി യാഗം ചെയ്തതാണച്ഛൻ, ഇരുപുത്രഗർഭത്തെ ത്യാഗം ചെയ്കയോ പുത്രൻ. പെണ്ണ് കണ്ണീരും കൊണ്ട് പിറന്നോൾ, ഇവൾക്കുണ്ടോ മണ്ണടിവോളം മണ്ണിലിത്തിരി മനസ്വാസ്ഥ്യം. പെണ്ണ് കണ്ണീരും കൊണ്ട് പിറന്നോൾ, ഇവൾക്കുണ്ടോ മണ്ണടിവോളം മണ്ണിലിത്തിരി മനസ്വാസ്ഥ്യം. നന്ദി.